Fastest manual copying of the Bible, New Testament. Okay. The Sunday Catechism Unit of St. George's Church, Mukkattukara, Archdiocese of Thrissur, Kerala, India, organized Thiruvezhuthu 2024, in which a group of 300 students successfully completed copying the entire New Testament of the Bible, Malayalam, manually in 1 hour 34 minutes, setting a new world record.
വിശുദ്ധ ബൈബിളിലെ പുതിയ നിയമം പകർത്തിയെഴുതുന്നതിൽ ലോക റെക്കോർഡ് തിരുത്തിക്കുറിച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് മുക്കാട്ടുകര സെന്റ് ജോർജ് ഇടവക. തിരുവെഴുത്ത് 2024 എന്ന പേരിൽ ഓഗസ്റ്റ് 26-ന് മുക്കാട്ടുകര സെന്റ് ജോർജസ് ദേവാലയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ പ്രോഗ്രാമിൽ 296 മതബോധന വിദ്യാർത്ഥികൾ ചേർന്ന് 94 മിനിറ്റ് കൊണ്ട് പുതിയ നിയമം പൂർണ്ണമായും പകർത്തിയെഴുതി. 2007 ജൂലൈ 8-ന് മധ്യപ്രദേശിലെ ഭോപ്പാലിലെ സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്ന 123 മിനിറ്റിന്റെ റെക്കോർഡാണ് ഇവിടെ മാറ്റിക്കുറിച്ചത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബുക്ക് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിന്റെ അധികൃതരുടെ സാന്നിധ്യത്തിലാണ് പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഇടവക വികാരി ഫാദർ പോൾ പിണ്ടിയാൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ആന്റണി ചിറ്റിലപ്പള്ളി, മതബോധന principal sister Ancy Maria, vice principal Shri Shiju Varghese, secretary Shri Jaswin Saju, Shri Anto Paul master, Shri Rindo Jose, PTA president Shri Reji Irimban, കൈക്കാര പ്രതിനിധി ശ്രീ വിൽസൺ പ്ലാക്കൽ, മതബോധന അധ്യാപകർ, ഇടവക PRO Shri Nitin Jose തുടങ്ങിയവർ നേതൃത്വം നൽകി. Church desk, Shekinah news.